ആറന്മുള സദ്യ കഴിക്കാൻ പോയിട്ടുണ്ടോ നിങ്ങൾ? ഞാനും പോയിട്ടില്ല, ഇപ്പം ആദ്യമായിട്ട് പോകും.
അങ്ങനെ ആറന്മുളയ്ക്ക് പോകാൻ നേരത്ത് ദേ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. ഞാൻ ഇന്നലെ രാത്രിയിൽ പോകാമെന്നും കരുതി ഇങ്ങനെ ഒരു റീൽസ് കണ്ടപ്പം പെട്ടെന്ന് ഇവരെല്ലാം വിളിച്ചിട്ട് എന്നാൽ ബാ നമുക്കിന്ന് പോകാമെന്നും കരുതി അങ്ങനെ പോകണം. അപ്പം പത്തനംതിട്ടയിലാണ്. അവിടെ ചെന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് പോണത്. ഇത് പമ്പാ നദിയാണ്. അവർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് പമ്പാ നദിയാണെന്ന്. അങ്ങനെ പമ്പാ നദിയൊക്കെ പോയി കണ്ട് സത്യത്തിൽ അവിടെ നമുക്ക് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് കൂപ്പൺ തരണം. അതായത് നടത്തുന്ന അവിടെ ഇപ്പോൾ രണ്ട് വള്ളമായിരുന്നു ഉള്ളത്. അപ്പം ഈ രണ്ടും രണ്ട് ആൾക്കാർ നടത്തുന്നതാണ്. അപ്പം അതിലാരെങ്കിലും ഒരാൾ നമുക്ക് കൂപ്പൺ തരണം. അങ്ങനെയാണ് ഫ്രീ ആയിട്ടാണ് തരുന്നത്. അങ്ങനെയാണ് നമ്മൾ കഴിക്കാൻ പറ്റുന്നത്. അപ്പോഴാണെങ്കിൽ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ 6 മണി 7 മണിയായപ്പോൾ ചെന്നപ്പോൾ തന്നെ ഈ ആൻറ്റിയെ പരിചയപ്പെട്ട് ഈ ആൻറ്റിയാണ് നടത്തുന്നത്. അപ്പോൾ ആൻറ്റി ഞങ്ങൾക്ക് 8 കൂപ്പൺ ആ ആൻറ്റി പറഞ്ഞു തന്നു. ഞങ്ങൾക്ക് ആൻറ്റിക്ക് കിട്ടിയപ്പോൾ തന്നെ ഓടി വന്ന് ഞങ്ങൾക്കത് തരുകയും ചെയ്ത ആ ആൻറ്റി. ആ ആൻറ്റിയുടെ അമ്മയും അനിയത്തിയും കൂടാണ് ഇത്തവണ നടത്തുന്നത്. അപ്പം ദേ ആ ആൻറ്റിയുടെ അമ്മയാണ്. അപ്പം വള്ളം വരുമ്പം ഇവർ ഇവിടെ നിന്നിട്ട് വള്ളത്തിനെ സ്വീകരിക്കാൻ പോകുന്നതാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വീകരിച്ചാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. സ്വീകരിച്ച് കൊണ്ടുവന്ന് ഒരു വലത്ത് ഇട്ടതിന് ശേഷമാണ് ആഹാരം കൊടുത്തു തുടങ്ങുന്നത്. കൂപ്പൺ ഉള്ളവർക്കാണ് കൊടുക്കുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ കൂപ്പൺ ഇല്ലാത്തവരും പിടിച്ച് കയറി കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ കൂപ്പൺ ഉണ്ടായിരുന്നതുകൊണ്ട് ദേ അപ്പം കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. അവരുടെ വള്ളമാണ് വരുന്നത്. പുറകിന് വരുന്നത് രണ്ടാമത്തെ ആൾക്കാരുടെ വള്ളമാണ്. അങ്ങനെ ദേ കുറേ പാട്ടും അതും ഇതൊക്കെ പാടിയിട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ വള്ളക്കാരെ സ്വീകരിക്കാൻ വേണ്ടി അവർ പോവുകയാണ്. അപ്പം ഇവിടുന്ന് സ്വീകരിച്ചാണ് അവരും എല്ലാവരും കൂടെ ഒരു വലത്ത് ഇടും അമ്പലത്തിന് ചുറ്റും. അപ്പോൾ ദേ ഇതാണ് അത് സ്വീകരിക്കുന്നത്. നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് സ്വീകരിക്കുന്നത്.
വലത്തിട്ട് നമ്മൾ നടയിൽ ചെല്ലുന്നതിന് മുൻപ് തന്നെ ക്യൂ ഒക്കെ നിൽക്കാൻ ആൾക്കാർ തുടങ്ങിയായിരുന്നു. രണ്ട് കൂട്ടരാണല്ലോ നടത്തുന്നത്. അപ്പം രണ്ട് പേർക്കും രണ്ട് സെപ്പറേറ്റ് ക്യൂസാണ് അവിടെ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ചെല്ലുന്നതുകൊണ്ട് അത് ഫുള്ള് കാണാമെന്ന് കരുതി ഞങ്ങളും അവരുടെ കൂടെ വലത്തിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് നടന്നിങ്ങനെ പോവുകയാണ്. എന്നിട്ട് അത് നമുക്ക് പിന്നെ ആയാലും കൂപ്പൺ ഉള്ളതുകൊണ്ട് ഫുഡ് കഴിക്കാമല്ലോ. അങ്ങനെ നടയിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ളതാണിത്. അരുൺ ചേട്ടൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ചേട്ടനെയും വിളിച്ചു. ചേട്ടൻ ഇന്ന് വൈകിട്ട് ബാംഗ്ലൂർക്ക് തിരിച്ചു പോവാണ്. അപ്പം ചേട്ടനും ആ ഒരു ഭാഗ്യം കിട്ടിയായിരുന്നു. 8 അങ്ങനെ മൂന്നാമത്തെ പന്തിയിലാണ് ഞങ്ങൾ ഇരുന്നത്. ഫുഡെല്ലാം വന്ന് ഒത്തിരി പായസം ഉണ്ടായിരുന്നു. ഭയങ്കര നല്ല ഫുഡായിരുന്നു.
ഇറങ്ങുവാ.
അങ്ങനെ ആദ്യമായിട്ട് അമ്പലത്തിൽ പോയപ്പോൾ തന്നെ ഈ ഒരു ആഹാരം കഴിക്കാൻ നമുക്കൊരു ഭാഗ്യമുണ്ടായി. കാരണം ആ ആൻറ്റിയാണ്, നമ്മൾ ആദ്യം ചെന്ന ആൻറ്റിയോട് കൂപ്പൺ ചോദിച്ചപ്പോൾ ആ ആൻറ്റി ഞങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിയ ഉടനെ ഓടിക്കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ആ കൂപ്പൺ തരുമായിരുന്നു. അപ്പം അങ്ങനെ ദേ അതെല്ലാം കഴിഞ്ഞിട്ട് വള്ളക്കാർ തിരിച്ച് യാത്ര അയക്കുന്ന ഒരിതാണിത്.